പോയിരുന്നു. പക്ഷെ പാർട്ടിക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എങ്ങനെയാണ്
പാർട്ടിക്ക് അപമാനകരമായ ഒരു കാര്യമാണ് പാർട്ടി നിർവഹിച്ചത്. അപമാനം ഒന്ന് നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്, മാധ്യമങ്ങളുടെ ഒരു ഭാഷയാണ്. യഥാർത്ഥം നിങ്ങൾ ഗൗരവത്തിൽ ആലോചിക്കുക. പാർട്ടി സംഘടനാ രംഗത്ത് സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ ഒന്നുമില്ലാതെ ചില പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെട്ടപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി ഗൗരവപൂർവ്വം ആലോചിച്ച് സംഘടനാപരമായ കർശനമായൊരു നിലപാട് സ്വീകരിച്ചു. ആ കർശനമായ നിലപാട് പിന്നെ എങ്ങനെയാണ് അപമാനകരമായ നിലപാടാകുക? അപ്പോൾ നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്നലെ മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാർട്ടി എന്തോ അപമാനകരമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് വരുത്താനാണ്. യഥാർത്ഥത്തിൽ പാർട്ടി കറക്ഷന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. തെറ്റായ ഒരു പ്രവണതയെയും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ പാർട്ടിക്ക് കൈകാര്യം ചെയ്യാനും പാർട്ടി സംഘടനാ പ്രവർത്തനം മുന്നോട്ടേക്ക് നയിക്കാനും സാധിക്കുള്ളൂ എന്ന കൃത്യമായ മെസ്സേജാണ്, എന്ന കൃത്യമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയത്. അതിനെ പാർട്ടി വിരുദ്ധമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രചാരവേലയാണ് ഇന്നലെ പാർട്ടി ആ നിലപാട് സ്വീകരിച്ചത് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ലോകത്തിൻ്റെ മുമ്പിലെ ഏറ്റവും ശരിയായൊരു ഉദാഹരണം മാത്രമാണ്. അതാണ് പറയാനുള്ളത്.
അത്
പക്ഷേ ഈ കാര്യത്തിൽ ഈ കരുനാഗപ്പള്ളി സംഭവിച്ചത് വിഭാഗീയതയാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ?
നിങ്ങൾ ഈ വിഭാഗീയത എന്ന് പറയുന്നത് എന്ത്?
എന്താണ് വിഷയം? എന്താണ്
അവിടെയുണ്ടായ പ്രാദേശികമായ ചില പ്രശ്നങ്ങളാണ്. അതിലെ വേറെ ഒരു വിഭാഗീയത ഇത് കാണാനില്ല. പാർട്ടിക്ക് യോജിക്കുന്ന നിലയല്ല സ്വീകരിക്കുന്നത്.
ഒരു ജീർണതയാണോ സംഭവിക്കുന്നത്?
അങ്ങനെ വരുന്ന ഏത് പ്രവണതയെയും പാർട്ടി ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കുന്ന സമീപനം സ്വീകരിക്കില്ല.
ഒരു ജീർണത ബാധിച്ച രീതിയാണ്
പക്ഷെ ഒറ്റപ്പെട്ട
അതിനെന്ത് വേണമെങ്കിൽ വിളിക്കാം.
സംഭവമല്ലല്ലോ.
ഏത് അല്ല, ഞാൻ കാരണം അതായത് സ്ത്രീ വിഷയം
ഒറ്റപ്പെട്ട സംഭവമാണ്. 38,000 ബ്രാഞ്ച് സമ്മേളനം നടന്നല്ലോ. ഒറ്റപ്പെട്ട സംഭവമായിട്ടില്ലേ അവിടെ ഇവിടെ ഏതെങ്കിലും ചില പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ആയിരക്കണക്കിന് ലോക്കൽ സമ്മേളനങ്ങൾ നടന്നല്ലോ. ആ സമ്മേളനങ്ങളിൽ ഇതുപോലെയുള്ള വളരെ അപൂർവമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ 207 ഏരിയ സമ്മേളനം നടക്കാൻ പോവാണ്. എവിടെയും കാര്യം ഗൗരവതരമായി ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ഇവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് പോകുമെന്നുള്ളതിൻ്റെ തെളിവാണ് സമ്മേളനങ്ങളുടെ ഇന്നത്തെ അനുഭവം.
മാഷെ അവിടെ പ്രതിഷേധ പ്രകടനങ്ങളിൽ
അതുകൊണ്ട് സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത് വളരെ ആരോഗ്യകരമായ രീതിയിൽ തന്നെയാണ്.
പക്ഷെ
മാഷ് സംഘടനാ അച്ചടക്കത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണല്ലോ. അവിടെ ഉയർന്നൊരു പ്രധാനപ്പെട്ട ഈ പ്രതിഷേധ പ്രകടന മുദ്രാവാക്യം ഈ സ്ത്രീ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടവരെ കമ്മിറ്റി ഉൾപ്പെടുന്നു, ബാർ മുതലാളിമാരെ ഉൾപ്പെടുന്നു, ഇതൊക്കെ ഒരു ജീർണതയല്ലേ?
അത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടല്ലേ ഇനി അവിടെ സമ്മേളനം പൂർത്തിയാക്കുള്ളൂ. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം ഇല്ലല്ലോ.
ഈ
ലോക്കൽ സമ്മേളനവും ഇല്ല, ഏരിയ സമ്മേളനവും ഇല്ല.
7 സമ്മേളനങ്ങൾ, ഈ 7 ലോക്കൽ സമ്മേളനങ്ങളുടെ പ്രതിനിധികൾക്ക് ജില്ലാ സമ്മേളനങ്ങളൊന്നും പ്രതിനിധി അവകാശമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആരും അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല.
പക്ഷെ ഒറ്റപ്പെട്ട സംഭവം പൂണിത്തറയിൽ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. കൊഴിഞ്ഞാമ്പാറയിൽ
ഊണിത്തുറയിൽ വേറൊരു പ്രശ്നമാണ്. അത് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രശ്നങ്ങൾ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക.
കൊഴിഞ്ഞാമ്പാറ
അപ്പോൾ ആരെയും സംരക്ഷിക്കുകയല്ല ചെയ്യുക. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. കോൺഗ്രസ് ധീരജിനെ പോലെയുള്ള ഏറ്റവും ശ്രദ്ധേയനായ പാർട്ടി കേഡറെ, SFI നേതാവിനെ വെട്ടിക്കൊന്ന പഴി എൻ്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് സംരക്ഷിച്ച രീതിയുണ്ടല്ലോ, ആ രീതിയല്ല CPIM-ൻ്റെ രീതി. കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന അപ്പപ്പോൾ ഇടപെടും, ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. തിരുവല്ലയിൽ മാത്രമല്ല, എവിടെയെന്ന് ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലുടനീളമാണ് പറയുന്നത്.
മാഷിന്റെ ജോലിയായിരുന്നു.
കേരളത്തിലെ പാർട്ടി ഏതെങ്കിലും തെറ്റിനോട് ഏതെങ്കിലും രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ല. കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കറക്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ വലിയ ബേജാറാവേണ്ട യാതൊരു കാര്യമില്ല.
കൊഴിഞ്ഞാമ്പാറ എന്താ പക്ഷെ സംഭവിച്ചത്?
അത് ഇത് തന്നെ, അതുപോലെ തന്നെ ചില പ്രശ്നം.
സമാന്തര കൺവെൻഷൻ
കാരണം സമാന്തരമൊന്നുമില്ല. എന്ത് കൺവെൻഷൻ വന്നിട്ട് വേറെ ആരെങ്കിലും പോയിട്ട് കൺവെൻഷൻ നടത്തുന്നത് സമാന്തര കൺവെൻഷൻ, ആരെങ്കിലും പോയിട്ട് കൺവെൻഷൻ നടത്തിയിട്ട് സമാന്തര കൺവെൻഷൻ പറയും. അത് നിങ്ങളുടെ ഭാഷയാണ്, പത്രഭാഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭാഷ. അവിടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകുകയും അതൊന്നും ഒരു പ്രശ്നമുള്ള വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല.
ഇന്ന് വൈകിട്ട് പത്തനംതിട്ടയിൽ പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പത്തനംതിട്ടയിൽ.
അല്ല, ഞങ്ങൾ എല്ലാ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷേ ഏരിയ കമ്മിറ്റി
പക്ഷേ ഈ കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനവും വിവാദമായ 7 ലോക്കൽ സമ്മേളനവും റദ്ദാക്കി.
ആ
7 അത് ഇനി എന്നാ പിന്നെ നടപടി എന്നാ?
അല്ല, സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം നടക്കില്ല.
ഈ സംസ്ഥാന സമ്മേളനം വരെ ഇനി നടപടിയൊന്നുമില്ല, പരിഹാരമൊന്നുമില്ല.
ഒരു സമ്മേളനം അവിടെ നടക്കില്ല.
സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ബാക്കി
തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ആവശ്യമായ സംഘടനാ നിലപാടോടുകൂടി ചേർന്ന് മാത്രമേ അവിടെയുള്ള സംഘടനാപരമായ കാര്യം പൂർത്തിയാക്കുള്ളൂ.
അതിപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിയുള്ളൂ.
അത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ടാവാം, ചിലപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടാവാം, ഒക്കെ ആവാം.
പക്ഷേ ഏരിയ കമ്മിറ്റികൾ പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി വളരെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്നത് ഈ കർശന നിർദ്ദേശം കൊടുക്കാനാണോ നിലപാട്?
ആ ആ കർശന നിർദ്ദേശമാണ്. ഇനി ആ അഡ്ഹോ കമ്മിറ്റിയാണ് കൃത്യമായിട്ട് അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ റിപ്പോർട്ട് നൽകി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിലപാടുകൾ സ്വീകരിക്കുക.